നമസ്കാരം. എല്ലാ മേഖലകളിലും ഇന്ന് ഭാരതത്തിന് കയ്യൊപ്പ് പടർത്താൻ സാധിച്ചിട്ടുണ്ട്. ഏത് മേഖലയായാലും കുറവുകൾ പരിഹരിച്ച് മുന്നേറുകയാണ് ഇപ്പോൾ. എന്നാൽ ഇതിനിടയിലും 2025-ലെ പഞ്ചസാര സീസണിൽ ഇന്ത്യയിലെ പഞ്ചസാര ഉൽപാദനത്തിൽ ഗണ്യമായി ഇടിവ് രേഖപ്പെടുത്തിയതായി റിപ്പോർട്ട് പറയുന്നു. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ സീസണിലെ മൊത്തം ഉൽപാദനം 27 ദശലക്ഷം മെട്രിക് ടണ്ണിൽ താഴെയാകുമെന്നാണ് കണക്കാക്കുന്നത്. കഴിഞ്ഞ വർഷം 31.8 MMT ആയിരുന്ന ഉൽപാദനം ഇത്തവണ കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. 2.25. ഫെബ്രുവരി 15-ലെ കണക്കനുസരിച്ച് പഞ്ചസാര ഉൽപാദനം 19.77 MMT ആയി. മുൻ സീസണിലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 12% ഇടിവാണ് ഈ കണക്ക് പ്രതിഫലിപ്പിക്കുന്നത്. എത്തനോൾ ഉൽപാദനത്തിനായി പഞ്ചസാര വഴിതിരിച്ചുവിട്ടതും കരിമ്പ് ലഭ്യതയിൽ കുറവുണ്ടായതുമാണ് ഈ മാന്ദ്യത്തിന് പ്രധാന കാരണമായി വിലയിരുത്തുന്നത്. സംസ്ഥാനം തിരിച്ചുള്ള കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ ഈ ഉൽപാദന കുറവ് ബാധിച്ചിരിക്കുന്നത് മഹാരാഷ്ട്രയാണ്. വർഷം തോറും 14% കുറവാണ് മഹാരാഷ്ട്രയിൽ ഉണ്ടായിരിക്കുന്നത്. കർണാടകയിൽ 13 ശതമാനവും ഉത്തർപ്രദേശിൽ 8% ഇടിവുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ കർണാടകയിലെ കരിമ്പ് ലഭ്യതയിൽ 22% ഇടിവ് രേഖപ്പെടുത്തി. മഹാരാഷ്ട്രയിൽ കരിമ്പ് ലഭ്യതയിൽ വാർഷിക അടിസ്ഥാനത്തിൽ 7.8% ഇടിവ് രേഖപ്പെടുത്തിയപ്പോൾ ഉത്തർപ്രദേശിൽ സീസണിൽ 1.4% വർധനവോടെ താരതമ്യേന സ്ഥിരത തുടർന്നു. കരിമ്പ് വിതരണം കുറയുന്നത് നിരവധി മില്ലുകളെ പ്രതീക്ഷിച്ചതിലും നേരത്തെ ക്രഷിംഗ് പ്രവർത്തനങ്ങൾ നിർത്താൻ നിർബന്ധിതരാക്കി. പ്രവർത്തനം നിർത്തിയ മില്ലുകളുടെ എണ്ണം ജനുവരി 31-ന് 23 ആയിരുന്നത് ഫെബ്രുവരി 15-ന് 51ആയി ഉയർന്നു. SSY 25-ലെ മൊത്തം കരിമ്പ് ക്രഷിംഗ് 218 MMT ആയി കുറഞ്ഞു. മുൻ സീസണിലെ 228 MMTയിൽ നിന്ന് 4.5% കുറവാണ് രേഖപ്പെടുത്തിയത്. ഉത്തർപ്രദേശിൽ പഞ്ചസാര വിലയിൽ ടണ്ണിന് 41,000 രൂപയോളം ഉയർച്ചയാണ് രേഖപ്പെടുത്തുന്നത്. അതേസമയം മഹാരാഷ്ട്രയിൽ ടണ്ണിന് 37,500 രൂപയ്ക്ക് മുകളിൽ വിലയിരുത്തി. ഈ അനുകൂല വില നിലവാരം 25 സാമ്പത്തിക വർഷത്തിലെ നാലാം പാദത്തിലും 26 സാമ്പത്തിക വർഷത്തിലെ നാലാം പാദത്തിലും പഞ്ചസാര മില്ലുകളുടെ ലാഭക്ഷമത വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം 2025 സീസണിൽ ഇന്ത്യയിലെ പഞ്ചസാര ഉൽപാദനം ഗണ്യമായി കുറയുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. 2024-25 സീസൺ ആരംഭിച്ചപ്പോൾ മഹാരാഷ്ട്രയിൽ 102 ലക്ഷം ടൺ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്നുവെന്ന് പ്രവചിച്ചിരുന്നു. 2023-24 സീസണിൽ ഇത് 110.2 ലിറ്റർ ആയിരുന്നു. കഴിഞ്ഞ വർഷം രാജ്യത്ത് ആകെ 343 ലക്ഷം ടൺ പഞ്ചസാര ഉൽപ്പാദിപ്പിച്ചിരുന്നു. അതിൽ 24 ലക്ഷം ടൺ എത്തനോൾ ഉൽപ്പാദനത്തിലാണ് ഉപയോഗിച്ചത്. ഈ വർഷം വ്യവസായ കണക്കുകൾ പ്രകാരം മൊത്തം പഞ്ചസാര ഉൽപ്പാദനം 325 ലക്ഷം ടൺ ആയിരിക്കും. അതിൽ 40 ലക്ഷം ടൺ എത്തനോൾ ഉൽപ്പാദനത്തിലാണ് ഉപയോഗിക്കുന്നതെന്ന് പ്രതീക്ഷിക്കുന്നു. തൽഫലമായി കഴിഞ്ഞ സീസണിൽ ഇത് 319 ലക്ഷം ടൺ ആയിരുന്നു. ഇത് 285 ലക്ഷം ടൺ ആയിരിക്കും. കഴിഞ്ഞ വർഷം ആകെ പഞ്ചസാര ലഭ്യത 376.23 ലക്ഷം ടണ്ണായിരുന്നു.
ഇതിൽ 57.23 ലക്ഷം ടൺ ക്യാരി ഓവർ സ്റ്റോക്കും ഉൾപ്പെടുന്നു. ഈ സീസണിന്റെ തുടക്കത്തിൽ ക്യാരി ഓവർ സ്റ്റോക്ക് 80.23 ലക്ഷം ടണ്ണായിരുന്നു. ഇത് മൊത്തം പഞ്ചസാര ലഭ്യത 365.23 ലക്ഷം ടണ്ണായി ഉയർത്തി. വാർഷിക ഉപഭോഗം 295 ലക്ഷം ടണ്ണായി കണക്കാക്കിയിരിക്കുന്നതിനാൽ 2025 സെപ്റ്റംബർ 30-ന് സീസൺ അവസാനിക്കുന്നതോടെ പഞ്ചസാരയുടെ ക്ലോസിംഗ് സ്റ്റോക്ക് 55.23 ലക്ഷം ടണ്ണായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാധാരണയായി രാജ്യം 3 മാസത്തെ ഉപഭോഗത്തിന് തുല്യമായ പഞ്ചസാര സ്റ്റോക്ക് നിലനിർത്തണം, അതായത് ഏകദേശം 74 ലക്ഷം ടൺ. അതിനാൽ രാജ്യത്ത് നിന്ന് പഞ്ചസാര കയറ്റുമതിക്ക് സാധ്യതയില്ല. ഈ റിപ്പോർട്ടുകളും ഇതിനോടകം തന്നെ പുറത്തു വന്നതാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.